മുംബൈയുടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ അടുത്ത കാലങ്ങളിലായി ഏറ്റവും അധികം നിക്ഷേപം നടത്തിയിരിക്കുന്നത് സെലിബ്രിറ്റികളാണ്. ബോളിവുഡിലെ മുൻനിര താരങ്ങൾ മുതൽ പുതുമുഖങ്ങൾ വരെ മുംബൈയിലെ പ്രൈം ലൊക്കേഷനുകളിൽ വീട് വാങ്ങുന്നതോ വാടകയ്ക്കെടുക്കുന്നതോ ട്രെൻഡായി മാറിക്കഴിഞ്ഞു. എന്നാൽ മുംബൈ റിയൽ എസ്റ്റേറ്റ് മേഖലയോട് താല്പര്യം കാണിക്കുന്ന സെലിബ്രിറ്റികളുടെ പട്ടികയിൽ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന പേര് ഒരു മോളിവുഡ് സൂപ്പർ സ്റ്റാറിന്റേതാണ്. നടനും സംവിധായകനും നിർമ്മാതാവുമായ prithviraj സുകുമാരൻ മുംബൈയിൽ പുതിയ വീട് സ്വന്തമാക്കിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. prithviraj മുംബൈയിൽ സ്വന്തമാക്കുന്ന രണ്ടാമത്തെ വീടാണിത്. ബോളിവുഡിലെ എ ലിസ്റ്റിൽപ്പെട്ടവരുടെ പ്രിയ കേന്ദ്രവും മുംബൈയിലെ ഏറ്റവും പോഷ് ഏരിയയിലൊന്നുമായ പാലി ഹില്ലിലാണ് prithviraj പുതിയ വീട് സ്വന്തമാക്കിയിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു ആഡംബര ഡ്യൂപ്ലെക്സ് അപ്പാർട്ട്മെന്റാണിത്. പൃഥ്വിരാജിന്റെയും ഭാര്യ സുപ്രിയയുടെയും ഉടമസ്ഥതയിലുള്ള നിർമ്മാണ കമ്പനിയായ prithviraj പ്രൊഡക്ഷൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പേരിലാണ് താരം വീട് വാങ്ങിയിരിക്കുന്നത്. മുപ്പത് ദശാംശം ആറ് കോടി രൂപയാണ് വീടിന്റെ വിലയെന്ന് രേഖകൾ സൂചിപ്പിക്കുന്നു. ബാന്ദ്ര വെസ്റ്റിലെ പ്രീമിയം ഹൗസിംഗ് സൊസൈറ്റിയായ നരേൻ ടെറസിലാണ് പൃഥ്വിരാജിന്റെ പുതിയ വീട് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് നാല് അഞ്ച് ബി എച്ച് കെ അപ്പാർട്ട്മെന്റുകളാണ് ഇവിടെയുള്ളത്. പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷവും ഹൈ എൻഡ് പ്രോപ്പർട്ടികളുമാണ് ഈ ഹൗസിംഗ് സൊസൈറ്റിയുടെ പ്രത്യേകത. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ചതുരശ്ര അടിയാണ് വീടിന്റെ വിസ്തീർണം. നാനൂറ്റി മുപ്പത്തി ഒന്ന് ചതുരശ്ര അടി വിസ്തീർണത്തിൽ നാല് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ പൃഥ്വിരാജിനായി ഒരുക്കിയിട്ടുണ്ട്. ഈ മാസം തന്നെയാണ് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. സ്റ്റാമ്പ് ഡ്യൂട്ടി ഇനത്തിൽ ഒന്നേ ദശാംശം എട്ട് നാല് കോടി രൂപയും രജിസ്ട്രേഷൻ ഫീ ആയി മുപ്പതിനായിരം രൂപയും താരം ചെലവഴിച്ചതായും രേഖകൾ പറയുന്നു. പാലിഹില്ലിൽ തന്നെയാണ് prithviraj ആദ്യം സ്വന്തമാക്കിയ വീടും സ്ഥിതി ചെയ്യുന്നത്. പാലിഹില്ലിലെ പരിശ്രാം ബൈ രസ്തിൻജിയിലെ പതിനേഴ് കോടി വിലമതിപ്പുള്ള ലക്ഷറി അപ്പാർട്ട്മെന്റാണിത്. കെട്ടിടത്തിന്റെ പതിനാറാം നിലയിലാണ് വസതി സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒൻപത് ചതുരശ്ര അടി വിസ്തീർണമാണ് വീടിനുള്ളത്. മൂന്ന് കാർ പാർക്കിംഗ് സ്ലോട്ടുകളും ഇവിടെ പൃഥ്വിരാജിനുണ്ട്. പ്രധാനമായും മലയാള ചലച്ചിത്ര മേഖലയിൽ ചുവടുറപ്പിച്ചിരിക്കുന്നത് കൊണ്ട് കൊച്ചി തന്നെയാണ് താരകുടുംബം താമസത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്ദ്രജിത് സുകുമാരന്റെ പുതിയ വസതിയുടെ ഗൃഹപ്രവേശന ചടങ്ങുകൾ ഈ അടുത്ത് നടന്നിരുന്നു. മല്ലിക സുകുമാരനും കൊച്ചിയിൽ വീട് സ്വന്തമായിട്ടുണ്ട്. നഗരത്തിന്റെ പ്രധാന മേഖലകളിലേക്കും തീരദേശ മേഖലകളിലേക്കും ഒരേപോലെ എത്തിച്ചേരാവുന്ന ഇടമെന്നത് തന്നെയാണ് പാലി ഹിൽ സെലിബ്രിറ്റികളുടെ ഇഷ്ടകേന്ദ്രമായി മാറാനുള്ള പ്രധാന കാരണം. കുറഞ്ഞ കുറ്റകൃത്യ നിരക്കും സ്വകാര്യത ഉറപ്പാക്കുന്ന ലൊക്കേഷനും ചലച്ചിത്ര ലോകത്തെ തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞ് സ്വസ്ഥമായി സമയം പങ്കിടാനുള്ള അവസരം സെലിബ്രിറ്റികൾക്ക് നൽകുന്നുണ്ട്. ബോളിവുഡ് താരങ്ങളായ രൺവീർ സിംഗ്, തൃപ്തി ദിമ്രി, ആദി ഷെട്ടി, ക്രിക്കറ്റ് താരം കെ എൽ രാഹുൽ തുടങ്ങിയവരും അടുത്തിടെ പാലി ഹില്ലിൽ പ്രോപ്പർട്ടികൾ സ്വന്തമാക്കിയിരുന്നു.